ലോഗോസ് ക്വിസ് 2025/ പ്രഭാഷകൻ 41 മുതൽ 50 വരെയുള്ള അധ്യായങ്ങൾ. Mock test. ആരുടെ മുൻപിൽ തെറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചാണ് 41:18-ൽ പറയുന്നത്? സ്നേഹിതന്റെയോ പങ്കാളിയുടെയോ, ജനത്തിന്റെയോ സമൂഹത്തിന്റെയോ, ന്യായാധിപന്റെയോ വിധിയാളന്റെയോ? ഉത്തരം ന്യായാധിപന്റെയോ വിധിയാളന്റെയോ. ഡാഷ് കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല. 42:20. ഒരു പ്രവൃത്തിയും ഒരു വാക്കും ഒരു ചിന്തയും. ഉത്തരം ഒരു വാക്കും. എന്ത് എത്ര മഹനീയ ദൃശ്യമാണ്! 43:1. സ്വർഗം, ഉദിച്ചുയരുന്ന സൂര്യൻ, തെളിഞ്ഞ ആകാശവിതാനം. ഉത്തരം സ്വർഗം. കർത്താവ് ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നു. അവിടുന്ന് അത്യുന്നതനും അവിടുത്തെ ശക്തി അത്ഭുതകരവുമാണ്. പ്രഭാഷകൻ 42:8, പ്രഭാഷകൻ 44:3, പ്രഭാഷകൻ 43:29. ഉത്തരം പ്രഭാഷകൻ 43:29. അവരുടെ ഡാഷ് എന്നേക്കും നിലനിൽക്കും. 44:13. സമാധാനം, പ്രതാപം, ഭാവി തലമുറകൾ. ഉത്തരം ഭാവി തലമുറകൾ. ഡാഷിന്റെ പൂർണ്ണത അവിടുന്ന് അവനെ അണിയിച്ചു. 45:8. അധികാരത്തിന്റെ, മഹത്വത്തിന്റെ, മഹിമയുടെ. ഉത്തരം മഹിമയുടെ. എത്ര ലക്ഷം യോദ്ധാക്കളെക്കുറിച്ചാണ് 46:8-ൽ പറയുന്നത്? 5 ലക്ഷം, 6 ലക്ഷം, 4 ലക്ഷം. ഉത്തരം 6 ലക്ഷം. നിന്റെ ഡാഷ് നദി പോലെ കവിഞ്ഞൊഴുകി. 47:14. മഹിമ, പ്രശസ്തി, വിജ്ഞാനം. ഉത്തരം വിജ്ഞാനം. കർത്താവിന്റെ വാക്കുകൊണ്ട് അവൻ ആകാശവാതിലുകൾ അടച്ചു. ആര്? 48:3. ഏശയ്യ, ഏലിയ, എലീശ. ഉത്തരം ഏലിയ. ആരുടെ സ്മരണയെക്കുറിച്ചാണ് 49:1-ൽ പറയുന്നത്?
ഏശയ്യായുടെ, ഹെസക്കിയായുടെ, ജോസിയായുടെ. ഉത്തരം ജോസിയായുടെ. ലെബനോൻ എന്ന പദം പ്രഭാഷകൻ 50-ാം അധ്യായത്തിൽ എത്ര പ്രാവശ്യമാണ് ഉള്ളത്? മൂന്ന് പ്രാവശ്യം, ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം. ഉത്തരം രണ്ട് പ്രാവശ്യം.